ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഡിസൈൻ അടിപൊളിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ റൗണ്ട് നെക്കിലാണ് കേട്ടോ നമ്മുടെ ഡിസൈൻ വരുന്നത്. നമ്മുടെ പാറ്റേൺ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് പാറ്റേണൊക്കെ വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം റൗണ്ട് നെക്കിൻ്റെ താഴത്തേക്ക് ഒരു 3 ഇഞ്ചിലാണ് നമ്മുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. 3 ഇഞ്ചിൽ നോർമലായിട്ട് നമുക്ക് 3 ഇഞ്ച് എടുക്കാം. അപ്പോൾ 3 ഇഞ്ചിലാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ 3 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനകത്തേക്ക് നമ്മളിതുപോലെ റൗണ്ടുകൾ വരച്ചു കൊടുക്കുക. പിന്നെ കുട്ടി കുട്ടി റൗണ്ടുകൾ വരച്ചു കൊടുക്കുക. പിന്നെ ഡോട്ടുകൾ അങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ രണ്ട്, അതായത് ഇങ്ങനെ കുറച്ചധികം റൗണ്ട്സ് ഇങ്ങനെ അപ്പുറത്ത് രണ്ട് സൈഡിലായിട്ടും വരുന്ന രീതിയിൽ നമുക്ക് കുറച്ച് വരച്ചു കൊടുക്കാം. സെൻറ്ററിലായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇതാ ഇങ്ങനെ കുട്ടി കുട്ടി റൗണ്ടുകൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് അകലം വേണ്ട, എന്നാലും ഒരുപാടങ്ങ് അടുത്തും വേണ്ട. ആ ഒരു രീതിയിൽ കുട്ടി കുട്ടി റൗണ്ടുകൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെന്താ ഡോട്ടുകൾ പോലെ കുട്ടി കുട്ടി ലൈൻസ്, ഡോട്ടായാലും മതി, കുട്ടി കുട്ടി ലൈൻസ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ തന്നെ നമ്മൾ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ബാലൻസ് വരുന്ന സ്ഥലത്തെല്ലാം ഇതുപോലെ കുട്ടി കുട്ടി ലൈൻസ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നെക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കളറിലുള്ള ത്രെഡ് വേണം. ഈ കളറല്ല, ലൈറ്റ് കളറ് എന്താ റോസ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു കട്ട് ബീഡ്സ് ആണ്. സിൽവർ കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് വേണ്ടത്. കുഞ്ഞ് കട്ട് ബീഡ്സ് ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാവുമ്പോൾ കുറച്ചുകൂടെ ഒരു എടുപ്പ് കാണും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് കട്ട് ബീഡ്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് എന്താ വൈറ്റ് കളറിലുള്ള ബീഡ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ത്രെഡ് ഞാനിപ്പോൾ കോട്ടൻ്റെ ത്രെഡാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിൽക്ക് ത്രെഡ് എടുക്കാവുന്നതാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എന്താ പേൾസ് വേണം. അതായത് വൈറ്റ് കളറിലുള്ള ബീഡ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് വേണം. കുറച്ച് ചെറിയ സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊന്നും കുറച്ചുകൂടി വലിയ സൈസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇവിടെ റൗണ്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിംഗ് not flower ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ചുറ്റിന് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബീഡ്സ് വെക്കാതെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ബീഡ്സ് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ചുറ്റിന് നമ്മളിതുപോലെ റിംഗ് നോട്ടുകൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റിംഗ് not flower ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എന്താ ഫ്രഞ്ച് not ഫ്ലവറും ചെയ്ത് കൊടുക്കാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും റിംഗ് not ഫ്ലവറാണ് കൂടുതൽ ഭംഗി.
അപ്പോൾ നമ്മളിവിടെ വരച്ചു കൊടുത്തിരിക്കുന്ന റൗണ്ട്സിൽ അതായത് എല്ലാ റൗണ്ടിലും നമ്മളിതുപോലെ റിംഗ് not flower ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗോൾഡന്റെ ചെറിയ ബീഡ്സ് വേണം. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. അപ്പോൾ അതാ ഗോൾഡന്റെ ചെറിയ ബീഡ്സ് ആണ് കേട്ടോ നമ്മൾ ഫ്ലവറിന്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് വൈറ്റ് ബീഡ്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം, പക്ഷേ ഗോൾഡന്റെ ബീഡ്സ് ആണ് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളും അതുപോലെ ഗോൾഡന്റെ ബീഡ്സ് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കുട്ടി കുട്ടി റൗണ്ടുകൾ വരച്ചു കൊടുത്തതിന്റെ അവിടെ ആയിട്ട് നമ്മൾ വൈറ്റ് കളറിലുള്ള ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഓരോ ബീഡ്സും ഒന്നുകൂടി ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. അതും അതായത് കട്ട് ബീഡ്സ് നമ്മൾ ഓരോന്ന് വീതം വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ സ്റ്റിച്ചല്ലേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി അധികം വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാവുന്നതാണ്.
നമ്മളെ നെക്ക്, അതായത് നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇതേ ഡിസൈൻ തന്നെ കുറച്ചധികം ഒരു 4 ഇഞ്ച് വിഡ്ത്തിലൊക്കെ നമുക്ക് സ്ലീവിന്റെ എൻഡിലായിട്ടും ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കട്ട് ബീഡ്സ് ഇങ്ങനെ വെക്കുമ്പോൾ ഒരുപാട് അങ്ങ് തിക്കാക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് തിക്കാക്കുന്നില്ല, കുറച്ച് സ്പ്രെഡ് ചെയ്യുന്ന പോലെ ഞാൻ കുറച്ച് അകലം വെച്ചിട്ടാണ് കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഒരുപാട് തിക്കാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് തിക്കായിട്ട് തന്നെ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. ഇതുപോലെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കേണ്ടത്. അളവ് പറഞ്ഞില്ല എന്ന് നിങ്ങൾ പറയരുത്. നമ്മൾ 3 ഇഞ്ചിലാണ് ഈ ഒരു ഡിസൈൻ നെക്കിന്റെ താഴത്തേക്ക് നമുക്ക് ചെയ്യാവുന്നുള്ളത് കേട്ടോ. കുറച്ച് വിട്ടിൽ നമുക്ക് ചെയ്യാവുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇത്രയുള്ളൂ. നമ്മളിവിടെ വരച്ചു കൊടുത്തിരിക്കുന്ന റൗണ്ടിലെല്ലാം റിംഗ് not flower ചെയ്ത് കൊടുക്കുക. ബാക്കി കുട്ടി റൗണ്ടിൽ നമ്മൾ വൈറ്റ് ബീഡ്സ് വെച്ച് കൊടുക്കുക. പിന്നെ അല്ലാതെ വരുന്ന ബാക്കി സ്പേസിലായിട്ട് നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് കൊടുത്തു. തിക്കായിട്ട് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്ത ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. Thank you.